പോലീസ് സംസ്ഥാനത്തിന് ശാപമെന്ന് പറയേണ്ട സ്ഥിതിയാണ് നിലവിലെന്ന് D C C president advocate Martin George. Police അസോസിയേഷനെ രാഷ്ട്രീയവൽക്കരിച്ച് എന്തും ചെയ്യാൻ ലൈസൻസ് നൽകിയിരിക്കുകയാണ് സർക്കാരെന്നും അദ്ദേഹം പറഞ്ഞു. ജനമൈത്രി പോലീസിനെ കൊലമൈത്രി പോലീസാക്കരുതെന്ന് വളപട്ടണത്ത് കെ പ്രമോദും പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് നേതാവിനെ മൃഗീയമായി മർദ്ദിച്ചവരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷനുകളിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു നേതാക്കൾ. പോലീസുകാരുടെ വീട്ടിൽ കയറുമെന്ന ഭീഷണി D C C general secretary T Jayakrishnan മുഴക്കി.
കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിനെ കസ്റ്റഡിയിൽ പോലീസ് മർദ്ദിച്ച സംഭവത്തിൽ കുറ്റക്കാരായ പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് സംസ്ഥാന വ്യാപകമായി പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ കോൺഗ്രസ് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. ജില്ലാതല ഉദ്ഘാടനം കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷന് മുന്നിൽ D C C president advocate Martin George നിർവഹിച്ചു. പോലീസ് മൃഗീയമായാണ് പല സംഭവങ്ങളിലും പെരുമാറുന്നതെന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് നേതാവായ സുജിത്തിനെ മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നപ്പോൾ കേരളം ഞെട്ടി. സി സി ടി വി ഉള്ള സ്ഥലത്ത് ഇങ്ങനെയാണെങ്കിൽ ഇല്ലാത്ത സ്ഥലത്ത് എന്തായിരിക്കും സ്ഥിതിയെന്നും മാർട്ടിൻ ജോർജ് ചോദിച്ചു. ഈ പോലീസുകാരെ സസ്പെൻഡ് ചെയ്തതുകൊണ്ട് കാര്യമില്ല, അവരെ സർവീസിൽ നിന്നും പുറത്താക്കണം. പോലീസ് അസോസിയേഷനെ രാഷ്ട്രീയവൽക്കരിച്ചതാണ് ഇത്തരം സംഭവങ്ങൾക്ക് കാരണമെന്നും മാർട്ടിൻ ജോർജ് കുറ്റപ്പെടുത്തി.
ഇത്ര ക്രൂരവും ഭീകരവും നിന്ദ്യവുമായ ആക്രമണം കാഴ്ചവെച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നുവെന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ നിന്നും പോലീസുകാർക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. അവരെ അവരുടെ ജോലിയിൽ നിന്നും പുറത്താക്കണം, അല്ലെങ്കിൽ പുറത്താക്കുന്നവരെ വരെ ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോകും. എന്ത് ചെയ്യാം, ഏത് ചെയ്യാം, എങ്ങനെയും ചെയ്യാം എന്നുള്ള ഒരു സമീപനം പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകുകയും അവരെ ആ അസോസിയേഷന്റെ അസോസിയേഷനെ പോലീസ് അസോസിയേഷനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അതിന്റെ തലപ്പത്ത് ഇരുത്തിയിരിക്കുന്നത് ഈ നെറികേട് കാണിച്ച ഈ ക്രൂരനായ ഈ വഞ്ചകനായ ഈ പോലീസ് ഓഫീസറെയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
പാനൂരിൽ ബോംബുണ്ടാക്കുന്നതിനിടെ സ്ഫോടനമുണ്ടായി ഒരാൾ മരിച്ച സംഭവത്തിലെ ഏഴാം പ്രതിയായ അമൽ ബാബുവിനെ ബ്രാഞ്ച് സെക്രട്ടറിയാക്കിയതിലൂടെ ക്രിമിനലുകൾക്കൊപ്പമാണ് തങ്ങൾ എന്ന് സി പി എം പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
അത് പാർലമെന്റ് ഇലക്ഷന്റെ സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ ബോംബ് സ്ഫോടനം നടന്ന് ആ ബോംബുണ്ടാക്കി ഒരാള് ആ സ്ഫോടനത്തിൽ മരണപ്പെട്ടു, മൂന്ന് പേരുടെ കൈകൾ നഷ്ടപ്പെട്ടു, ഗുരുതരമായി പരിക്ക് പറ്റി. ആ പരിക്ക് പറ്റി അവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. അവരെ കൊണ്ടുവന്ന് സി പി എംകാര് തന്ത്രപൂർവം അവരുടെ സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിച്ച് എല്ലാം ഭദ്രമാക്കി. ഞങ്ങളല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്നലെ നമ്മൾ കണ്ടു, അതിലെ പ്രതിയായിട്ടുള്ള ഏഴാം പ്രതിയായിട്ടുള്ള അമൽ ബാബുവിനെയാണ് അവരുടെ ബ്രാഞ്ച് സെക്രട്ടറിയായി നിയമിച്ചിരിക്കുന്നത്. ഈ അമൽ ബാബു ആരായിരുന്നു? പോലീസിന്റെ റിപ്പോർട്ടിലുണ്ട്. അമൽ ബാബു ആണ് ഈ കേസുമായി ബന്ധപ്പെട്ട തെളിവ് നശിപ്പിക്കാൻ വേണ്ടി അന്ന് രാവിലെ ഏറ്റവും ആദ്യം അവിടെ പോയി അവിടെ ഉണ്ടായിരുന്ന അവശിഷ്ടങ്ങൾ മുഴുവൻ നീക്കം ചെയ്ത ഒരു വ്യക്തിയാണ് ഈ അമൽ ബാബു. അദ്ദേഹത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാക്കി.
വിവിധ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കണ്ണൂരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പി അനൂപ് അധ്യക്ഷത വഹിച്ചു. V V Purushothaman, Suresh Babu Elayavoor, Rahul Kayakkal, Amrita Ramakrishnan, Farhan Munderi, C M Gopinath, advocate P Indira, C T Girija, M P Rajesh, Ranjith Thalikkavu തുടങ്ങിയവർ സംസാരിച്ചു. ചിറക്കൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വളപട്ടണം പോലീസ് സ്റ്റേഷന് മുന്നിൽ നടത്തിയ പ്രതിഷേധ സദസ്സ് കെ പി സി സി സംസ്കാര സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നേതാവിനെ കസ്റ്റഡിയിൽ ക്രൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് ഉടൻ പിരിച്ചുവിടണമെന്ന് കെ പ്രമോദ് ആവശ്യപ്പെട്ടു. ജനമൈത്രി പോലീസ് സ്റ്റേഷനുകൾ കൊലമൈത്രി പോലീസ് സ്റ്റേഷനുകളാക്കി മാറ്റരുതെന്നും അദ്ദേഹം പറഞ്ഞു. ഏത് കാലവും സി പി എമ്മിന്റെ ഭരണം കേരളത്തിൽ ഉണ്ടാകില്ലെന്ന് പോലീസുകാർ മറക്കരുതെന്നും പ്രമോദ് ആവശ്യപ്പെട്ടു.
പോലീസുകാരോടൊന്നേ പറയാനുള്ളൂ, ഒമ്പതര വർഷം ഭരിച്ചതുകൊണ്ട് ഇനി ഒരിക്കലും ബംഗാൾ പോലെ സി പി എമ്മിന്റെ കയ്യിലായിരിക്കും കേരളം. അതുകൊണ്ട് യു ഡി എഫുകാരെയും കോൺഗ്രസുകാരെയും എല്ലാം അടിച്ചമർത്തിക്കളയാമെന്ന വ്യാമോഹം പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും പോലീസുകാർക്കും വേണ്ട. അടുത്ത ഏപ്രിലിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായി യു ഡി എഫ് തിരിച്ചു വരും. ഇതിനൊക്കെ കാര്യങ്ങൾ അന്ന് നമുക്ക് ഇതിന്റെ എല്ലാം ഉത്തരം പറയാം.
പ്രതിഷേധ സദസ്സിൽ സംസാരിച്ച D C C general secretary T Jayakrishnan പോലീസിനെതിരെ ഭീഷണിയും മുഴക്കി. കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും മർദ്ദിച്ചവരുടെ വീട്ടിൽ കയറി സരിഗമ നൃത്തം നടത്തുമെന്നായിരുന്നു ഭീഷണി.
ഞങ്ങളെ ആക്രമിച്ച, ഞങ്ങളെ പരിക്കേൽപ്പിച്ച ആ പോലീസുകാരൻ ആരായാലും അവന്റെ വീട്ടിൽ ചെന്ന് അവന്റെ വീട്ടിനകത്ത് കയറി സൈനിക നൃത്തം ഞങ്ങൾ നടത്തുമെന്ന തീരുമാനമാണ് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എടുത്തത്.
നേതാക്കളായ ബിജു ഉമ്മർ, O Narayanan, C V Santhosh, Kallikodan Rakesh, T K Ajith Kumar, Afsal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.